കഴിമ്പ്രം തീരോത്സവത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ വിദ്യാധരൻ മാസ്റ്ററെ ചടങ്ങിൽ സംഘാടക സമിതി ആദരിച്ചു.
പതിരാണെന്നോർത്തൊരു കനവിൽ കതിരാടാൻ തളിരു കിതിർത്തി ഗായകനുള്ള അവാർഡ് അടിച്ചെടുത്തത്. അദ്ദേഹത്തിന്റെ ഗാനമൊക്കെ നമുക്ക് ആസ്വദിക്കണ്ടേ?
ഒരു നിയോഗം പോലെ വന്നു ചേർന്നിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ 1960-ൽ
ഫെസ്റ്റിവൽ നഗരിയിൽ കൊടുങ്ങല്ലൂരമ്മ പെരിഞ്ഞനം, ചിലങ്ക ഏങ്ങണ്ടിയൂരും കൈകൊട്ടി അവതരിപ്പിച്ചു.
അപ്പം പിടിച്ച കഴുക്കോല് എന്റെ കഴുക്കോലായി. ഞാൻ വഞ്ചിക്കാത്ത അന്തപ്പനായി. എന്റെ ത്രേസ്യാമ്മ പെണ്ണിനെ അവള് കൊണ്ടുപോയി. അവളെ നിന്ന് ഒരുപാട് സ്നേഹിച്ചവളാ. അവൾക്കൊരു ജീവിതം കൊടുത്ത പുഴയല്ലേ. ആണിന്റെ പെണ്ണിന്റെ മനസ്സിൽ മോഹം കൊണ്ടിട്ടാലേ പുഴയല്ല, ഒരു കടൽ തന്നെ മുന്നിൽ നീണ്ടു നിവർന്ന് കിടന്നാലും ആ കണ്ണുകളുടെ തിളക്കവും ആ സ്നേഹവും തിരിച്ചറിയാൻ പറ്റും. ഈ കയ്യിലെ രേഖ പോലെ തിരിച്ചറിയാൻ പറ്റും എന്നെ പഠിപ്പിച്ചത് ത്രേസ്യാമ്മയാ. ഇരുന്ന് വഞ്ചു ചക്കര ചെല്ലുമ്പോഴേ ആ ചെറ്റക്കുടിലെ ചൂട്ടുകൾക്കിടയിലൂടെ അവന്റെ കണ്ണുകൾ തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ അക്കരെ നാളെ കേട്ട് ഇക്കരെ കുത്തുമ്പ ഇക്കരെ എത്ര വരെ എത്തും.
തുടർന്ന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ സംഗീത സായാഹ്നവും അരങ്ങേറി.
തീരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റും ഇളനാറിൻ നിലയാടും കുളിരുലാവും നാട്.
പിടിച്ചു കെട്ടും കരളിലെ തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മാൻകിടാവേ, അകത്തമ്മ ചമഞ്ഞാലും പരിഭവം ചൊരിഞ്ഞാലും. ആയേ, ആയേ, ആയേ. അകത്തമ്മ ചമഞ്ഞാലും പരിഭവം ചൊരിഞ്ഞാലും നോക്കി നിൽക്കാം എന്തു രസം നിന്നഴക്.
ऐ मेरे हम सफर, एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की। ऐ मेरे हम सफर, एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.